Sabeeshkd entertainment and tourism ട്രാവൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന ജലാശയം പ്രകൃതിരമണീയമായ Chalakudy യിലെ കൂടപ്പുഴ തടയണയുടെ ഭംഗിയാണ് നമ്മൾ ആസ്വദിക്കുന്നത്. നമുക്ക് സന്ദർശകർക്ക് മുന്നറിയിപ്പ് വെച്ചിട്ടുണ്ട്. ചെക്ക് ഡാമിന് മുകളിലൂടെയുള്ള വാഹന ഗതാഗതം നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലത്തെ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ വരുന്ന സന്ദർശകർക്ക് മുന്നറിയിപ്പുകളെല്ലാം നൽകിയിട്ടുണ്ട് അവർ. അപ്പോൾ നമുക്ക് വെട്ടുകടവ് പാലം വഴി ക്രോസ് ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് ലെഫ്റ്റ് തിരിഞ്ഞാലാണ് ഈ ഏരിയയിലേക്ക് വരാനുള്ള വഴി. മെല്ലെ നമുക്ക് ആസ്വദിച്ച് പോകാം. ചാലക്കുടി പുഴയിലേക്കുള്ള വെള്ളത്തിൻ്റെ ഒരു പ്രവാഹമാണ്. നമുക്ക് ഈ വഴി ഇറങ്ങുമ്പോൾ തന്നെ ജലാശയത്തിൻ്റെ ഒരു ഒഴുക്ക് അതിശക്തിയായിട്ടുള്ള ഒഴുക്കാണ്. മരം അത് വെള്ളത്തിൽ മലവെള്ളത്തിലൊക്കെ ഒഴുകാൻ കടപുഴകി പോകാനുള്ള സാധ്യതയുള്ള മരങ്ങളാണ്. തടയണ നല്ല ഭംഗിയിലാണ് വെച്ചിരിക്കണേ. വെള്ളം പതഞ്ഞു പോവുക. ഇവിടെ സന്ദർശകർക്ക് കൂടപ്പുഴ വഴിയും വരാം, വെട്ടുകടവ് പാലം കഴിഞ്ഞിട്ട് അങ്ങനെയും വരാം. ഈ കാണുന്നതാണ് വെട്ടുകടവ് പാലം. നല്ല പതഞ്ഞ് നുരഞ്ഞ് പോവാണ്. ആഹാ, അപകട മേഖലയാണ്. നിരവധി പേര് വെള്ളത്തിൽ സ്ലിപ്പായിട്ട് പോകുന്നുണ്ട്. ഇവിടെ ആഴമുണ്ട്. ആ വെള്ളം ഒഴുകുമ്പോൾ അതിൻ്റെ ആ ശബ്ദം തന്നെ അറിയാൻ പറ്റും.
ഇവിടെ നമ്മുടെ ഈ തടയണ കാണാനായിട്ട് കുറെ സന്ദർശകർ വന്നിട്ടുണ്ട്. അവരുടെ അഭിപ്രായം ഒന്ന് കേൾക്കാം. ആ ചേട്ടായി, എന്തൊക്കെയുണ്ട് വിശേഷം? അടിപൊളിയാണ്. എങ്ങനെയുണ്ട് തടയണ? ആ തണുത്ത വെള്ളമാണല്ലേ? എങ്ങനെയുണ്ട് വെള്ളത്തിന് തണുപ്പുണ്ടാ? സൂപ്പറാണ്. അപ്പൊ നമ്മുടെ സന്ദർശകർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആശാനെ ജാഗ്രത, ഇങ്ങോട്ട് കയറി വരണം പ്ലീസ്. അപ്പൊ ഓക്കെ, ഇതെല്ലാവരും വന്ന് കാണാൻ ട്ടാ. Chalakudy നിയറസ്റ്റ് ആണ്, 1.5 കിലോമീറ്റർ അടുത്താണ്.
ഈ വീഡിയോ ഇഷ്ടമായവരെല്ലാം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.